ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ബീഫ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു ബീഫ് എങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബീഫ് ആദ്യം ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർത്തതിന് ശേഷം കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, എല്ലോ നെയ്യോ ഒന്നുമില്ലാത്ത നല്ല മീറ്റായിട്ടുള്ള പീസ് വേണം കേട്ടോ എടുക്കാൻ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നല്ല ഇറച്ചി വേണം നമുക്ക് ഫ്രൈ ആക്കാനായിട്ട് എടുക്കാൻ. അപ്പോൾ അതാ മൊത്തമായിട്ട് തന്നെ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എത്രയാണോ ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം ബീഫാവുമ്പോൾ കുറച്ച് വേവ് ഉണ്ടാവില്ല, ഒരു എട്ടോ പത്ത് വിസിൽ വരെ പത്ത് വിസിൽ വരുന്നത് വരെ അത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നാൽ നന്നായിട്ട് കുക്കായിട്ട് ഓവർ കുക്കാക്കി എടുക്കാൻ പാടില്ല കേട്ടോ. എന്നാലൊരു അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ബീഫ് നമുക്കൊന്ന് വെന്ത് വരെയും വേണം. ഇനിതൊരു ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് വിസിൽ വരുന്നതിന് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാനൊരു പത്ത് വിസിൽ വരുന്നതിന് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത് അറിയാലോ എത്രത്തോളം വിസിൽ വരുന്ന വന്ന വന്നാലാണ് ഇത് കറക്റ്റായിട്ട് വെന്ത് വരാന്നുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ള വെള്ളം കണ്ടല്ലോ, കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. കാരണം നമ്മൾ ഓവറായിട്ട് നെയ്യൊന്നും എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് കണ്ടല്ലോ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് കഷ്ണങ്ങൾ ഓരോന്നായിട്ടും കട്ട് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ അതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊന്ന് പീസാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നീളത്തിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഒരു ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് കാണാനൊക്കെ നല്ലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓവർ തിന്നാക്കിയിട്ട് കട്ട് ചെയ്യാൻ പാടില്ല. ഈ ഒരു രീതിയിൽ ഒരു അര ഇഞ്ച് വലുപ്പത്തോളം വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. കണ്ടല്ലോ.
ഇനി നമുക്കിത് ജസ്റ്റ് ഒരു മസാല റെഡിയാക്കിയിട്ട് ഒന്ന് കോട്ടിങ് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാം. അത്രയും പണിയുള്ളൂ കേട്ടോ. എന്നാൽ കഴിക്കുന്ന സമയത്തായാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മസാല റെഡിയാക്കാനായിട്ട് ബൗളെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ അറിയാലോ അധികം എരിവും ഉണ്ടാവില്ല, നമുക്ക് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നല്ലൊരു കളറും കിട്ടും. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ഉണ്ട്. കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടെ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പുറം ഭാഗം നല്ലൊരു കോട്ടിങ്ങിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ചിക്കൻ്റെ വെള്ളം സോറി ബീഫിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൽ അതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂണോളം സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ബാറ്ററാക്കി ചെറിയൊരു തിക്കായിട്ടുള്ളൊരു മസാല ആക്കിയിട്ട് കുഴച്ചെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണം. ഈ ഒരു മസാലയിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ബീഫ് ഓൾറെഡി ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതല്ലേ, അതുകൊണ്ട് ഉപ്പ് കൂടി പോവാതെ ശ്രദ്ധിക്കാം. ഇനി ആ ഒരു ബീഫും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല കറക്റ്റായിട്ട് തന്നെ ആയിട്ട് ഉണ്ടാവണം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള മസാലയാണ് കേട്ടോ ഈ ഒരു രൂപത്തിൽ ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് നമുക്ക് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് വെക്കും. ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ഇപ്പോൾ തന്നെ ഫ്രൈ ആക്കി എടുക്കാൻ കേട്ടോ. നമുക്ക് അപ്പോൾ തന്നെ ഫ്രൈ ആക്കി എടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഓയിൽ നന്നായിട്ടുണ്ട് ചൂടായി കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ബീഫ് നന്നായിട്ട് തന്നെ വെന്ത് വന്നതല്ലേ, ഇനിയിപ്പോൾ വേവാനൊന്നുമില്ല. ആ ഒരു പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഒരു ഓയിലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഓവർ ടൈമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ക്രിസ്പി ആയിട്ട് മാറിക്കിട്ടും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമ്മൾ മിക്സ് ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും കേട്ടോ ഇതൊന്ന് ക്രിസ്പി ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഫ്രൈ ആക്കി കഴിഞ്ഞാലും നല്ലൊരു കളർ ഉണ്ടാവും. ഇനിയിപ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കളറ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു രൂപത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയെന്നുണ്ടെങ്കിൽ കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇതിൻ്റെ ഉൾഭാഗമോ ആ ഒരു ഇറച്ചി നന്നായിട്ട് തന്നെ വെന്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാവും. ആ ഒരു പുറം ഭാഗം ആ ഒരു കോൺഫ്ലവറിൻ്റെ കോട്ടിങ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാവും. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്, പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് തനിയെ കഴിക്കാൻ, സ്നാക്കായിട്ടും തനിയെ കഴിക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും ഒക്കെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഈ ഒരു ബീഫ് ഫ്രൈഡ് റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അതാ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു പുളി പുളിയും കൂടെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ തനിയെ കഴിക്കാനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.